പുറത്തുനിന്ന് പ്ലാൻ ചെയ്തെന്നോ ലവ് ഗെയിം എന്നോ എന്തും വിളിച്ചോ എനിക്ക് ഉണ്ടയാണ്. റോക്കിക്ക് കിടിലൻ മറുപടിയുമായി ജാസ്മിൻ. Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. സൗഹൃദങ്ങളുടെ വേദി കൂടിയാണ് bigboss. സൗഹൃദങ്ങളും പ്രണയങ്ങളും ഏറെ കണ്ടിട്ടുണ്ട് bigboss വേദിയിൽ. ഇത്തരത്തിൽ bigboss_malayalam_season_six ആദ്യം തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ച സൗഹൃദമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിന്റെയും നടനായ ഗബ്രിയുടെയും സൗഹൃദം. എന്നാൽ ഇത് സംബന്ധിച്ച ചൂടേറിയ ചർച്ചയും ബഹളവും കഴിഞ്ഞ ദിവസം വീട്ടിൽ അരങ്ങേറിയിരുന്നു. തന്റെ പവർ സംബന്ധിച്ച അൻസിബയുമായുള്ള ഗബ്രിയുടെ വഴക്ക് നടക്കുന്നതിനിടയിലാണ് ജാസ്മിനുമായി ഗബ്രി നേരത്തെ പുറത്തുനിന്ന് സെറ്റായാണോ വന്നത് എന്ന ചോദ്യവുമായി റോക്കി ഗബ്രിയുടെ അടുത്തെത്തിയത്. റോക്കിക്ക് കാര്യമായ മറുപടി ഒന്നും നൽകാതെ ഒഴിഞ്ഞുമാറി നടക്കുകയായിരുന്നു ഗബ്രി. ഈ സമയത്താണ് ജാസ്മിന്റെ കടന്നുവരവ്. ഇതോടെ ജാസ്മിനായി റോക്കിയുടെ ഉന്നം. ഗബ്രിയെ bigboss ഓഡീഷന് കണ്ട് ജാസ്മിൻ മിണ്ടിയെന്നും ജാസ്മിന്റെ സ്വഭാവപ്രകാരം അതുപോലെ ചെയ്യുമെന്നും റോക്കി ആരോപണമുയർത്തി. ഇതോടെ കടുത്ത വഴക്കാണ് വീട്ടിൽ നടന്നത്. ജാസ്മിനും റോക്കിയും നേരിട്ടെത്തി. സ്വഭാവഹത്യയാണെന്ന് റോക്കി നടത്തിയത് എന്ന് ജാസ്മിൻ ആരോപിച്ചു. എന്നാൽ അങ്ങനെയല്ല, താൻ കാര്യം മാത്രമാണ് പറഞ്ഞതെന്ന് റോക്കിയും. രണ്ടുപേരും ഏറെ നേരം ദീർഘമായ വഴക്കിലായി. ഇടയ്ക്ക് ഗബ്രി തന്റെ പവർ ഉപയോഗിച്ച രണ്ടുപേരോടും മിണ്ടാതിരിക്കാൻ പറഞ്ഞെങ്കിലും അതൊന്നും വിലയ്ക്ക് ആയില്ല. വഴക്ക് വീണ്ടും തുടർന്നു. ഒടുക്കം നീ പുറത്തുനിന്നും പ്ലാൻ ചെയ്തെന്നോ ലവ് ഗെയിം എന്നോ എന്തും വിളിച്ചോ എനിക്കുണ്ടയാണ് എന്ന് റോക്കിയോട് പറഞ്ഞ ജാസ്മിൻ ബാത്റൂം ഏരിയയിലേക്ക് പോയി. ഇതിനു പിന്നാലെ ലവ് ട്രാക്ക് കളിക്കാനാണെങ്കിൽ തനിക്കറിയാം എന്ന് വീട്ടിലെ മറ്റുള്ളവരോട് ഗബ്രിയും വ്യക്തമാക്കി. പിന്നീട് ജാസ്മിനും ഗബ്രിയും ബാത്റൂമിൽ കണ്ടുമുട്ടിയപ്പോൾ നിന്നെ ചേർത്ത് പറഞ്ഞതിൽ അല്ല പ്രശ്നം, എന്നെ സ്വഭാവഹത്യ ചെയ്തതിനാണ് വിഷമം എന്ന് ജാസ്മിൻ ഗബ്രിയോട് വ്യക്തമാക്കി. എന്റെ കല്യാണത്തെ അടക്കം അത് ബാധിക്കുമെന്നും ജാസ്മിൻ കരഞ്ഞു പറഞ്ഞു. Entertainment desk, Keraleeyam.